കേരളത്തിലെ ഒരു നമ്പർ വൺ ഡോക്ടർ ചികിത്സ നടത്തി മകന്റെ ആരോഗ്യാവസ്ഥ വഷളായി എന്ന് പറയുകയാണ് നടി Omana Ouseph. പത്ത് വയസ്സുവരെ മകന് ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഒരു പനി വന്നത് മുതലാണ് പ്രശ്നമുണ്ടായതെന്നും Omana Ouseph പറയുന്നു. സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി Omana Ouseph. നിലവിളക്ക് എന്ന സീരിയലിലൂടെയാണ് ഓമന ജനശ്രദ്ധ നേടിയെടുക്കുന്നത്. സിനിമകളിലും Omana Ouseph സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഭാര്യ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അഭിനയ രംഗത്തിപ്പോൾ പഴയതുപോലെ സജീവമായി ഓമനയെ കാണുന്നുമില്ല. ജീവിതത്തിൽ നേരിട്ട വിഷമകരമായ ഒരു ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Omana Ouseph. ഒരു മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് തന്റെ മകന്റെ അസുഖത്തെക്കുറിച്ചൊക്കെ ഓമന തുറന്ന് സംസാരിക്കുന്നത്. പത്ത് വയസ്സുവരെ മകന് ഒരസുഖവും ഇല്ലായിരുന്നു. ഓടി നടന്നിരുന്ന മകനാണ്. പത്ത് വയസ്സുള്ളപ്പോൾ മകനൊരു ചെറിയ പനി വന്നു. കാലിന് നീരുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചുവെന്നും ഓമന പറയുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അപ്പോൾ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കണമെന്ന് ആ ഡോക്ടർ പറഞ്ഞു. ആ സമയം തൻ്റെ അമ്മ മരിച്ചിട്ട് ഏഴ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ട് അമ്മാമ്മയുടെ അടുത്ത് പെൺമക്കളെ നിർത്തി മകനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി എന്നും ഓമന ഓർക്കുന്നു. മൂന്നര വർഷം ആ ഡോക്ടറുടെ ചികിത്സയിലായിരുന്നു. രണ്ടാമതൊരു ഡോക്ടറുടെ അഭിപ്രായം തേടാഞ്ഞത് എന്താണെന്ന് ഇന്ന് പലരും തന്നോട് ചോദിക്കുമെന്നും നടി പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ പോലെ അന്ന് ബോധമില്ലായിരുന്നുവെന്ന് ഓമന പറയുന്നു. ഇത് കേരളത്തിലെ നമ്പർ വൺ ഡോക്ടറാണ് മകനെ ചികിത്സിച്ചത്. പക്ഷേ ഇയാൾക്ക് പറ്റിയ അബദ്ധങ്ങൾ പലതും പിന്നീടാണ് താൻ അറിയുന്നത്. മൂന്നാല് കേസൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അയാൾ ഡോക്ടറായി തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് ഓമന പറയുന്നത്. ആ മനുഷ്യൻ തൻ്റെ മകന്റെ ഭാവി കളഞ്ഞുവെന്നും അതെന്നും തനിക്കൊരു തീരാ ദുഃഖമല്ലേ എന്നും ഓമന പറയുന്നു. താനൊരു അമ്മയാണെന്നും മറ്റുള്ളവർക്ക് തന്നെ മകനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ തൻ്റെ കാര്യമൊന്ന് ഓർത്തേ എന്നും അവർ ചോദിക്കുന്നുണ്ട്. മകനില്ലെങ്കിൽ തനിക്കൊന്നിനും പറ്റില്ല, അതവൻ അഹങ്കാരത്തോടെ തന്നെ പറയുമെന്നും ഓമന ചിരിയോടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊരു ഡോക്ടറുടെ ചികിത്സ മകന് സഹായകരമായതിനെക്കുറിച്ചും ഓമന സംസാരിക്കുന്നു. മെഡിക്കൽ ട്രസ്റ്റിലെ സൗമിനി ജോസഫ് എന്ന നല്ല ലേഡി ഡോക്ടറെ കാണിച്ചുവെന്നും എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടേ മരുന്ന് തരൂ എന്ന് അവർ തന്നോട് പറഞ്ഞുവെന്നും അവർ അങ്ങനെ എല്ലാ ടെസ്റ്റ് ചെയ്തുവെന്നും നടി പറയുന്നുണ്ട്. റിസൾട്ട് കണ്ടപ്പോൾ തനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഓമനെ എത്രയും പെട്ടെന്ന് മറ്റൊരു ഡോക്ടറെ കാണാൻ അവർ പറഞ്ഞു. ആ ഡോക്ടർ അങ്ങനെ ഒരു വഴി തുറന്നു തന്നത് വളരെ നന്നായി എന്നും ഡോക്ടർ സൗമിനി പറഞ്ഞതനുസരിച്ച് ജോയ് ഫിലിപ്പിനെ കണ്ടുവെന്നും ആ ഡോക്ടർ പറഞ്ഞത് കുറച്ചുകൂടി മുൻപായിരുന്നെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു എന്നുമാണ്. എന്നിട്ടും ഡോക്ടറുടെ പരമാവധി പരിശ്രമത്തിൽ നീരൊക്കെ മാറി തുടങ്ങി. പതുക്കെ പതുക്കെ മകൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പിന്നീട് ഒരിക്കൽ മൂന്നര വർഷം മകൻ കിടപ്പിലായെന്നും ഓമന പറയുന്നുണ്ട്. ഒരിക്കൽ മരുന്ന് നിർത്തിയതാണ് ഇതിന് കാരണമായതെന്നും ഓമന ചൂണ്ടിക്കാട്ടി. അഭിനയിക്കാൻ അവസരങ്ങൾ ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും Omana Ouseph പറയുന്നു. വർക്ക് ചെയ്യുന്നത് തന്നെയാണ് തനിക്ക് ഊർജം. എന്നാൽ ഇപ്പോൾ അധികം വർക്കുകളൊന്നും ലഭിക്കുന്നില്ല. താനൊക്കെ സിനിമാ രംഗത്ത് പഴയ ആൾക്കാരായെന്നും Omana Ouseph പറയുന്നു. എങ്കിലും എന്നെങ്കിലും ഒരു നല്ല കാലം വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് താരമിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.